EarthWise Media-യിലേക്ക് സ്വാഗതം. ശാസ്ത്രലോകത്തെ ഞെട്ടിക്കുന്ന ഒരു കണ്ടെത്തലാണ് പുതുതായി പുറത്തുവിട്ടിരിക്കുന്നത്. ഭൂമിയിലെ സമുദ്രങ്ങളുടെ മൂന്നിരട്ടി വലിപ്പമുള്ള ഒരു വൻ സമുദ്രം ബഹിരാകാശത്ത് കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് ഗവേഷകരുടെ അവകാശവാദം. അറ്റക്കാമ ലാർജ് മില്ലിമീറ്റർ ഉപയോഗിച്ച് കണ്ടെത്തിയ ഒരു പുതിയ നക്ഷത്രത്തിന് ചുറ്റും പൊടിപടലങ്ങളുടെ ഒരു വളയം അടുത്തിടെ കണ്ടെത്തിയിരിക്കുന്നു. H L Tori എന്ന് ശാസ്ത്രലോകം പേര് നൽകിയ ഈ നക്ഷത്രം നാനൂറ്റി അൻപത് പ്രകാശ വർഷങ്ങൾക്ക് അകലെയാണ്. ഈ നക്ഷത്രത്തിന് ചുറ്റുമായാണ് നീരാവിയുടെ രൂപത്തിൽ ഇത്രയധികം ജലം നിറഞ്ഞിരിക്കുന്നത്. ഈ സ്ഥലത്ത് നിന്നായിരിക്കാം ഭൂമിയുടെ ഉത്ഭവമെന്ന് വരെ ശാസ്ത്രലോകം അനുമാനിക്കുന്നുണ്ട്. ഭൂമിയിലെ ജലത്തിന്റെ ഘടനയും അതിലടങ്ങിയിരിക്കുന്ന ഘടകങ്ങളെയും കുറിച്ചുള്ള സൂക്ഷ്മ പഠനം ഭൂമിയുടെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള കൂടുതൽ രഹസ്യങ്ങളുടെ ചുരുളഴിയിക്കുമെന്നും ഉറച്ചു വിശ്വസിക്കുകയാണ് ശാസ്ത്രലോകം. എന്തായാലും ഈ അത്ഭുത നക്ഷത്രത്തെയും അതിനരികിലെ ജലത്തിന്റെ സാന്നിധ്യവും വലിയൊരു ബഹിരാകാശ ഗവേഷണ നേട്ടത്തിലേക്കാണ് ശാസ്ത്രലോകത്തെ നയിച്ചിരിക്കുന്നത്. അധികം വൈകാതെ ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഈ നക്ഷത്രം വാസയോഗ്യമാകാം എന്ന സാധ്യതയിലേക്കും ഗവേഷകർ വിരൽ ചൂണ്ടുന്നുണ്ട്.